അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ ജലാൽ സഫമോളുടെ കഴുത്തിന് പിടിച്ചിട്ടോ, എടി നീ പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. അവൾ പേടിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ. എന്നാൽ നീ എന്നെ ഇഷ്ടമാണെന്ന് നീ വീട്ടുകാരോട് പറയണം, അല്ലെങ്കിൽ ഇപ്പം നീ പൊയ്ക്കോ. ഇനി നീ ഇനി ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിൻ്റെയും നിൻ്റെ വീട്ടുകാരെ ഞാൻ ഉപദ്രവിക്കും, ഉറപ്പാണ് കേട്ടാ. അങ്ങനെ സഫമോൾ വീട്ടിലേക്ക് ഓടി. ഉമ്മ ഉമ്മ ഉമ്മ, എന്തടി ഓടി വന്നത്? എന്താ എനിക്ക് പഠിച്ചോനെ എന്താ കിതക്കണുണ്ടല്ലോ. ഉമ്മ ഉമ്മ എനിക്ക് പറയാൻ കിട്ടണില്ല ഉമ്മ. എന്തടി പറയ് വേഗം. ഇജ്ജൊന്നവിടെ നിന്നാ നിക്ക്, ഇങ്ങോട്ട് പറയ്. ഉമ്മ പിന്നല്ലുമ്മ ആ ജലാല് വന്നക്കുമ്മ. പഠിച്ചോൻ ആ ചെങ്ങായി വന്നോ? അങ്ങോട്ട് വന്നോ? ആ ഉമ്മ എന്താ ചെയ്യാ ഉമ്മ, എൻ്റെ കഴുത്തിന് പിടിച്ചുമ്മ. എന്ത് മോളെ, എന്താണ് നീ തെളിച്ച് പറയേ. ഉമ്മാക്കത് ജലാലിനെ ഇഷ്ടമാണെന്ന് പറയാനുമ്മ. എനിക്കിഷ്ടമില്ലമ്മ. അതൊന്നും നീ പറയണ്ട കേട്ടോ മോളെ. അല്ലെങ്കിലും എന്തിനാണ് അവർ പാവം അതിൻ്റെ കുട്ടികളും പെണ്ണുങ്ങളും. ആടി എന്താ ചെയ്യാനാ, അതെങ്ങാനും ഇതറിഞ്ഞാലില്ലേ വീട്ടിൽ പോയി പറയാനും വയ്യ. ഏത് സ്ത്രീക്കാടി ഇത് സഹിക്കുക? അതെന്നെ ഉമ്മ പറയണ്ട. ഇനി വന്നാൽ ഞമ്മക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാട്ടോ. പിന്നെ ഉമ്മ മോളെ നീ പേടിച്ചോടി? ഇല്ലുമ്മ, ചെറിയ ചെറിയൊരു പേടിയുണ്ട്. പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയേ? മോളെ എന്തെങ്കിലും പറ്റിയോ മോളെ? ഹേ ഇല്ല, ഞാനൊന്ന് കിടക്കട്ടെ ഉമ്മ. എന്നാ മോളവിടെ കിടന്ന് കുറച്ച് നേരം. ഉമ്മ അങ്ങനെ ഉറങ്ങി നീച്ചപ്പോൾ ഉമ്മ, മോളെ നീ പോകുന്നില്ലടി ബാംഗ്ലൂരിലേക്ക്? ഉമ്മ ഞാൻ പോകുന്നില്ല ഉമ്മ, എനിക്കെന്തോ. എന്താ മോളെ? എനിക്ക് പറ്റണില്ലമ്മ. എന്താണ് റബ്ബേ, ആ ചെങ്ങായി എൻ്റെ കുട്ടീനെന്താ കാട്ടിയത്? മോൾക്ക് ഇത്ര പേടി വരാൻ എന്താ റബ്ബേ, എന്തോ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉമ്മ ഓളെ ഫ്രണ്ടിനെ ജിസ്സിയെ വിളിക്കാട്ടോ. ഹലോ മോളെ, നീ എവിടെ? ഞാൻ വീട്ടിലുണ്ട്. എടി ഇജ്ജൊന്ന് ഇങ്ങോട്ട് വരുമോ? എന്താണുമ്മ? നീ ഇങ്ങോട്ട് വരൂ മോളെ, എനിക്ക് ഫോണിൽ കൂടി പറയാൻ പറ്റുന്നില്ല, നീ വന്നിട്ട് പറയാം. ആ ഞാൻ വരാം എന്നാലും, ഓക്കെ കേട്ടോ. അങ്ങനെ സഫയുടെ ഫ്രണ്ട് വരാട്ടോ. വന്ന് ബെല്ലടിച്ചു.
ഇതാരാ വന്നത് നോക്കിയാ? ആ ഉമ്മ. ആ എടാ ജെസ്സിയെ, എന്താ സഫയെ നിനക്ക്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ, എന്തോ നിനക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നേ ഇല്ലോള്. പറയടി, എന്താന്ന് പറ, എന്തെങ്കിലും പറയ്. എടാ ആ ജലാലില്ലേ? എന്തടാ ആ ജലാലില്ലേ? ആ ജലാലിന് ഇപ്പോഴും ഉണ്ടടാ അത് നിന്നോട് സ്കൂളിൽ പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ പറയുന്നത് വെറുതെ എന്നല്ലേ നമ്മൾ വിചാരിച്ച്. ശ്രദ്ധിക്കട്ടോ മോളെ. എടാ എൻ്റെ കഴുത്തിന് പിടിച്ചു. വേറെന്തെങ്കിലും? ഹേ, എനിക്ക് പേടിയാകുക, എന്താപ്പം ചെയ്യുക? എടാ ഇനി എന്തെങ്കിലും പറയണമെങ്കിലേ നമുക്ക് പോലീസിനോട് പറയാം. അതന്നെ സഫയുടെ ഉമ്മ. മോളെ ഇജ്ജ് ചായ കുടിക്ക്. വേണ്ടുമ്മ, ഞാൻ ചായ കുടിച്ച് വരികയല്ലേ. എന്നാലും മോളെ കുടിക്ക്. എടി സഫ, എൻ്റെ സഫനോ സഫ നോക്ക്, എൻ്റെ സഫനെ നോക്കിയാ ഓള് മറ്റേ തന്നെ ശരിയായി വരടി. അപ്പോൾ ഇനി ഇതും കൂടി എൻ്റെ കുട്ടീനെ ഇനി എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി നോക്കിയാ. എന്നിട്ട് നിങ്ങൾ ആ സ്കൂട്ടിയിൽ കറങ്ങി ചായ കുടിച്ചൊക്കെ വരിയിട്ട് മക്കളെ, അവളുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആകട്ടെ. അങ്ങനെ ആ ചോദിച്ച് നോക്കട്ടെ കേട്ടോ ഉമ്മ. സഫ എടാ ഞമ്മളൊന്ന് പുറത്തു പോകുക. ഞാൻ ഇല്ലടാ, എനിക്ക് മൂടില്ല. അതൊക്കെ ഉണ്ടാകും, ഇജ്ജ് വന്നാൽ മതി. ഇല്ലടാ ഇജ്ജ് പോയിക്കോ, പിന്നെ പോകാം. അല്ല ഇനി വാ, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, നീ വാ. ഇല്ല പെണ്ണേ വാടാ, ഞാൻ കൊണ്ടുപോകും, നീ വാ, നീ വാ സഫ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവർ രണ്ടുപേരും സ്കൂട്ടിയിൽ പോകാട്ടാ. ഉമ്മ എന്നാ ഞങ്ങൾ വരട്ടെ, വേഗം വരണം കേട്ടോ മക്കളെ. ഓ ഉമ്മ. അങ്ങനെ സാധാരണ ഞങ്ങൾ പോകുമ്പോൾ നല്ല വൈബാട്ടോ. ഇപ്പം അവൾക്ക് അതൊന്നുമില്ല. എടാ എന്താ നിനക്ക് പറ്റിയത്? അല്ലെങ്കിൽ നീ ഒരു പുലിക്കുട്ടിയായിരുന്നു, ഇപ്പം നീ പൂച്ചക്കുട്ടിയായല്ലോ. ഹേ, എൻ്റെ മനസ്സിൻ്റെ ധൈര്യം പോയടാ. അതൊക്കെ ഞമ്മക്ക് വീണ്ടെടുക്കണം. നീ ഇവിടെ ഇറങ്ങ്, നമുക്കിവിടെ കുറേ നേരം ഇരിക്കാട്ടോ. അങ്ങനെ അവർ അവിടെ കുറേ സമയം ഇരുന്നു. എടാ നിൻ്റെ മനസ്സ് വന്നതൊക്കെ നീ വിട്ടുകളാ, അതൊന്നും ഇനി ഓർക്കണ്ട കേട്ടോ. ഓക്കേടാ, ഞാൻ വിചാരിച്ചു നീ ഒരുപാട് ബോൾഡായ കുട്ടിയാണെന്ന്. നീ അങ്ങനെ തന്നെ അല്ലായിരുന്നോ? ഇനിയിപ്പോൾ എന്താ എനിക്ക് പറ്റിയത്? നീ വാ, നമ്മൾ നല്ലൊരു ചായ കുടിക്കുക, നീ വന്ന് കയറ്. അങ്ങനെ അവർ ഒരു ചായക്കടയിലെത്തിട്ടോ. ചായക്കടയിലെ അബൂക്ക, അല്ല കുറേ ആയല്ലോ നിങ്ങളെ കണ്ടിട്ട്, ഞങ്ങൾക്ക് ഓരോ തിരക്കായിരുന്നു അബൂക്ക. അല്ല നിങ്ങളെപ്പോലെ ഉള്ള ഉള്ളവർ ഇവിടെ വന്ന് ചായ കുടിച്ച് പോകുമ്പോഴല്ലേ ഈ അബൂക്കാക്കൊരു സന്തോഷം.
നിങ്ങളെ കാണാതായപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എൻ്റെ ചായ പറ്റാതായി എന്ന്. അബൂക്ക, നിങ്ങളെ ചായ അത്രക്ക് ടേസ്റ്റല്ലേ, വേറെ എവിടുന്നാ കിട്ടുക? അല്ല, ഇവൾ എന്താ ഒന്നും മിണ്ടാത്തത്? എന്തൊക്കെയോ എന്നോട് ന്യായം പറയുന്ന കുട്ടിയായിരുന്നല്ലോ. ആ അബൂക്ക, ഓൾക്കൊരു ചെറിയ തലവേദന. ആ അതായിരിക്കൂല്ലേ അവളിങ്ങനെ മാറി നിൽക്കുന്ന. അങ്ങനെ അവർ ചായ കുടിച്ചിട്ടോ ഒരു സെൽഫിയൊക്കെ എടുത്തു. അബൂക്ക അതൊക്കെ കണ്ട് നിൽക്കുമ്പോൾ അബൂക്ക പറയാൻ മനസ്സ് വിചാരിച്ചു, ആ കുട്ടിക്ക് എന്താ പറ്റിയത് പഠിച്ചോനെ. അങ്ങനെ അവർ ചായ എല്ലാം കുടിച്ച് വീട്ടിലേക്ക് പോയിട്ടാ. വീട്ടിലെത്തി. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. മുത്തുമണികളെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.